Mannarkkad അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത ലീഗ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകി. ഭരണസമിതിയിലെ ലീഗ് അംഗങ്ങളും ജീവനക്കാരും ഒപ്പിട്ട കത്താണ് നേതൃത്വത്തിന് കൈമാറിയത്.
കഴിഞ്ഞ 23 വർഷം ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി.എ. സിദ്ദീഖും ബാങ്ക് സെക്രട്ടറിയും ഒരു ജീവനക്കാരനും അടങ്ങുന്ന മൂന്നംഗ കോക്കസാണ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നതെന്നും ബാങ്കിനെ സ്വന്തം സാമ്പത്തിക താൽപര്യത്തിന് സിദ്ദീഖ് ഉപയോഗിച്ചെന്നും കത്തിൽ പറയുന്നു. തിരിച്ചടവില്ലാത്ത വൻതുകകളുടെ ഭൂരിപക്ഷ വായ്പകളും ടി.എ. സിദ്ദീഖിന്റെയും കോട്ടോപ്പാടത്തെ ലീഗ് നേതാവിന്റെയും ബിനാമി വായ്പകളാണ്. വായ്പകൾ തിരിച്ചടയ്ക്കാതെ ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയ നേതാക്കളെക്കൊണ്ട് വായ്പ തിരിച്ചടപ്പിക്കാനും ഇവർക്കെതിരെ പാർട്ടി തലത്തിൽ നടപടി സ്വീകരിക്കാനും ഇടപെടലുണ്ടാകണമെന്നാണ് കത്തിലെ ആവശ്യം. കഴിഞ്ഞ ഭരണസമിതി നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകളും കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയവർ തന്നെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയെന്ന ആരോപണവും കത്തിലുണ്ട്. അതീവ രഹസ്യമായി നൽകിയ കത്ത് ചോർന്നത് ചർച്ചയായിട്ടുണ്ട്. 2023 ജൂൺ 18-ന് പാറശ്ശേരി ഹസൻ പ്രസിഡന്റായ പുതിയ ഭരണസമിതി നിലവിൽ വന്നിരുന്നു.